മാധ്യമം പോഡ്കാസ്റ്റ്.
എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറ് വ്യാഴം. പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പ്രസംഗത്തിൻ്റെ പ്രാസഭംഗിയിൽ തീരില്ല പ്രവാസി പ്രശ്നങ്ങൾ. ഈ വർഷത്തെ പ്രവാസി ഇന്ത്യക്കാരുടെ പതിനെട്ടാമത് സംഗമം പ്രവാസി ഭാരതീയ ദിവസ് ഈ മാസം എട്ട് മുതൽ പത്ത് വരെ തീയതികളിൽ ഒഡീഷ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നടന്നു. എഴുപത് രാജ്യങ്ങളിൽ നിന്നായി മൂവായിരത്തിൽ പരം പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധത്തിൻ്റെയല്ല ബുദ്ധയുടേതാണ് ഭാവി ലോകം എന്ന പ്രാസഭംഗിയുള്ള പ്രഖ്യാപനം മാധ്യമ ശ്രദ്ധ നേടിയത് സ്വാഭാവികം. ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ ഇന്ത്യയുടെ സ്ഥാനം, പ്രവാസി ഇന്ത്യക്കാരുടെ സംഭാവനകൾ, ഭാവി ലോകത്തിന് വേണ്ട നൈപുണികൾ നൽകാൻ ഇന്ത്യക്കുള്ള ശേഷി തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രധാനമന്ത്രി സംസാരത്തിൽ ഊന്നിയത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതത് രാജ്യങ്ങളിലെ പൗരത്വം സ്വീകരിച്ചു ജീവിക്കുന്ന സ്വന്തമോ മാതാപിതാക്കളുടെയോ ജന്മം കൊണ്ട് ഭാരതീയ വേരുകളുള്ള വിഭാഗങ്ങളെയാണ് പ്രവാസി ഭാരതീയർ എന്ന വിവക്ഷയിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമ്മേളന പങ്കാളിത്തത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യക്കാരുടെ സാന്നിധ്യം കാണാമെങ്കിലും പ്രസംഗത്തിലും മറ്റു പരിപാടികളിലും അവർക്ക് മതിയായ പ്രാതിനിധ്യമുണ്ടോ എന്ന് സംശയിക്കാം. സമ്മേളനത്തിൽ പ്രസംഗിച്ച ഒരുപാടു പേർ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തലമുറയിലെ കുടിയേറ്റക്കാരായ ഇന്ത്യൻ വംശജരാണ്. വിരലിലെണ്ണാവുന്ന ഇന്ത്യൻ പാസ്പോർട്ടുള്ള പ്രവാസി വ്യവസായികൾ ഒഴിച്ചാൽ മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷത്തെയും പരിപാടികളുടെ പട്ടിക നോക്കിയാലും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച ഇന്ത്യൻ സമൂഹത്തിനാകും മുൻതൂക്കം. അങ്ങനെ വേണ്ടത്ര ഇടം കിട്ടാത്തവരായി മാറിയിരിക്കുന്നു തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ഇന്ത്യൻ പൗരർ, വിശിഷ്യ ഗൾഫിലെ ഇന്ത്യക്കാർ. യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും വിദഗ്ധ തൊഴിലാളികളും ഉണ്ടെങ്കിലും അവരിൽ ഭൂരിഭാഗവും പഠനം കഴിഞ്ഞോ അല്ലാതെ നേരിട്ടോ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതത് രാജ്യങ്ങളിലെ പൗരത്വം എടുക്കുന്നവരാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉന്നത പഠനത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവരിലെ വലിയ ശതമാനവും മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകളിലെ വൈദ്യവിദ്യാർത്ഥികൾ ഒഴികെ പഠനം കഴിഞ്ഞ് തിരിച്ചു വരാനല്ല പോകുന്നത്. മിക്കവാറും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി അവിടെ തന്നെ പൗരത്വം സ്വീകരിച്ചു കഴിയുകയാണ് പതിവ്. ഇതല്ല ഗൾഫ് രാജ്യങ്ങളിലും മറ്റും തൊഴിൽ തേടുന്നവരുടെ അവസ്ഥ. ഇന്ത്യയിലെ വർത്തമാനകാല തൊഴിലില്ലായ്മയ്ക്ക് ആശ്വാസം നൽകുന്നതിനു പുറമെ രാജ്യത്തിന് ഭീമമായ തോതിൽ വിദേശ നാണ്യം നേടിത്തരുകയും ചെയ്യുന്നുണ്ട് ഈ വിഭാഗം. കുടുംബ ബന്ധങ്ങൾ, ചികിത്സ, നിക്ഷേപങ്ങൾ, വ്യാപാരം, സൗഹൃദങ്ങൾ മുതൽ രാഷ്ട്രീയ പ്രക്രിയയിലെ പങ്കാളിത്തത്തിൽ വരെ ജന്മനാടിനോടുള്ള പൊക്കിൾക്കൊടി ബന്ധം ഉപേക്ഷിക്കാതെ ഇന്ത്യൻ പൗരരായി തുടരുന്നവരാണവർ. യഥാർത്ഥത്തിൽ പ്രവാസി എന്ന പരിഗണനയോ പ്രത്യേക പദ്ധതിയിൽ പങ്കാളിത്തമോ നൽകുന്നെങ്കിൽ അതിനേറ്റവും അർഹർ ഈ വിഭാഗമാണ്. അവർക്ക് അത് ലഭിക്കാറില്ലെന്നത് മറ്റൊരു സത്യം.
ലോകത്ത് ഏറ്റവുമധികം പ്രവാസികളുള്ള നാടാണ് ഇന്ത്യ. വിദേശ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് അന്യരാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യൻ വംശജർ മൂന്നര കോടിയോളം വരും. അതിൽ ഒന്നേ പോയിൻറ്റ് ആറ് കോടിയോളം എൻ ആർ ഐ വിഭാഗം. മുപ്പതോളം വിദേശ രാജ്യങ്ങളിൽ അവർ നേതൃസ്ഥാനത്തു തന്നെയുണ്ട്. ഇന്ത്യൻ പൗരത്വമുള്ളപ്പോൾ തന്നെ വിദേശത്ത് താമസ വിസയുള്ള എൻ ആർ ഐ എന്ന വിഭാഗവും പി ഐ ഒ അഥവാ പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിൻ എന്ന ഇന്ത്യൻ വേരുകളുള്ള വിദേശ പൗരരും വിദേശ പാസ്പോർട്ട് ഉള്ളപ്പോൾ തന്നെ ഇന്ത്യയിൽ ഭാഗികമായ പൗരാവകാശങ്ങളുള്ള ഒ സി ഐ അഥവാ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന വിഭാഗവും പെടും. പി ഐ ഒ കാർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ നിർത്തലാക്കി. അവർക്കും ഒ സി ഐ കാർഡ് ആണിപ്പോൾ. വിദേശ പാസ്പോർട്ടുകളുള്ള ഇന്ത്യൻ വംശജർക്ക് ഇരട്ട പൗരത്വം അനുവദിക്കണമെന്ന ആശയം ഇടയ്ക്കൊക്കെ ഉയർന്നു വരാറുണ്ട്. എന്നാൽ നിലവിൽ വിദേശ പാസ്പോർട്ട് സ്വീകരിച്ചവർ ഇന്ത്യൻ സമൂഹത്തിൽ പൗരരായി കഴിയാൻ താൽപ്പര്യമില്ല എന്ന് തീരുമാനിച്ചവരാണ്. അവർക്ക് ലഭ്യമായ ഒ സി ഐ കാർഡ് വഴി സ്ഥിരമായി സ്വദേശത്തു വരാനും നിയന്ത്രണങ്ങൾക്ക് വിധേയമായി സ്വത്ത് വാങ്ങാനും അനുമതിയുണ്ട്. പക്ഷേ പൗരത്വ വിവക്ഷയിൽപ്പെടുന്ന പൗരാവകാശങ്ങൾ അവർക്ക് നൽകേണ്ടി വരുമെന്നും അതിൽ വോട്ടവകാശം ഉൾപ്പെടുമെന്നും രാഷ്ട്രീയ പ്രക്രിയയിൽ വിദേശി പൗരർ പങ്കെടുക്കുന്നത് ആശാസ്യമല്ലെന്നുമാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതനുസരിച്ച് ഒ സി ഐ എന്നതിലെ സിറ്റിസൺ എന്ന പദം മാറ്റേണ്ടി വരും. അതെന്തായാലും അന്യരാജ്യ പൗരർക്ക് ഇന്ത്യയുമായി സാംസ്കാരിക വേരുകളുടെ ബന്ധവും പൈതൃകത്തിലുള്ള അഭിമാനവും കുടുംബ ബന്ധങ്ങളും ഉണ്ടാകാമെങ്കിലും അവർക്ക് രണ്ടാമതൊരു പൗരത്വം നൽകാൻ ഉചിതമല്ല അതൊന്നും. അതിനിടയിൽ ഇന്ത്യൻ പൗരന്മാരായ വിദേശവാസികളുടെ വിഷയം ഈ പ്രവാസി ഭാരതീയ ബഹളത്തിൽ നിന്നു മാറി വേറെ തന്നെ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇത്തരം ആഘോഷ പരിപാടികൾ കലാശിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ സംഭവം അനുസ്മരിച്ച് രണ്ടായിരത്തി മൂന്ന് മുതൽ ജനുവരി ഒമ്പതിന് ആചരിച്ചു വരുന്നതാണ് പ്രവാസി ഭാരതീയ ദിവസ്. അതിൽ രാഷ്ട്രപിതാവിനെക്കുറിച്ച് അനുസ്മരണമില്ലാതെ പോകുന്നതുപോലെ തന്നെ അപഹാസ്യമാണ് പ്രവാസികളിലെ സിംഹഭാഗവും ചർച്ചകളിലും പ്രഖ്യാപനങ്ങളിലും എവിടെയും ഇല്ലാതെ പോകുന്നതും.
മാധ്യമം പോഡ്കാസ്റ്റ്.